അങ്ങനെ ഞങ്ങളിന്ന് ശബരിമലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അച്ഛനാണ് കെട്ടുമുറുക്കുന്നത്. അപ്പോൾ അച്ഛൻ 18 കൊല്ലത്തിന് മേളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ കാത്തിരിക്കുകയാണ് കെട്ടുമുറുക്കിന്. രാവിലെ ഒരു 7 മണിയായപ്പം കെട്ടുമുറുക്ക് തുടങ്ങിയായിരുന്നേ. അപ്പൂനെയാണ് ആദ്യം. അപ്പു കന്നിക്കാരനാണേ. അപ്പു ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ അപ്പുവിനെ കൊണ്ട് ഓരോന്ന് ഇത് നെയ്ത്തങ്ങയൊക്കെ നിറപ്പിച്ച് ഞാനും അമ്മയും അച്ഛനും ഉണ്ണിയും അപ്പുവും കൂടാണ് പോകുന്നത്. അപ്പു ഇവിടുന്ന് നടക്കാന്നൊക്കെ പറഞ്ഞാ ഇറങ്ങുന്നത്. കണ്ടറിയണം എന്താവൂന്ന്. അങ്ങനെ ഞങ്ങളൊരു 8:30-ഒക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വെച്ചാണ്. ഇപ്പോൾ സമയം 7:30 കഴിയുന്നു. ഉണ്ണിയപ്പം അരിയൊക്കെ എടുത്തിടുവാണ്. ഉണ്ണി രണ്ടാമത്തെ തവണയാണ് പോകുന്നത് കേട്ടോ ശബരിമലയ്ക്ക്. ശരണം വിളിക്കാനൊക്കെ ഭയങ്കര മടിയുള്ളവനാണ്. പിന്നെ മറ്റുള്ളവർ വിളിക്കുമ്പം അത് കേട്ടങ്ങ് വിളിക്കും. അങ്ങനെ ഞങ്ങൾ എരുമേലി അമ്പലത്തിലെത്തി. എരുമേലി തൊഴുതിട്ടാണ് ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചേക്കുന്നത്. അങ്ങനെ അയ്യപ്പന്മാരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. ഇത് അമ്മയാണ്, അത് അച്ഛൻ, അല്ല ഇത് ഞാനാട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി പമ്പയിലൊതുക്കി. പമ്പ ചക്കുപാളത്താണ് പാർക്കിംഗ് കിട്ടിയത്, KSRTCയുടെ ഇപ്പുറത്ത്. അങ്ങനെ വണ്ടിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നടന്നു പമ്പയിലെത്തി. പമ്പയിൽ നിറച്ച ആളുകളായിരുന്നു, ഭയങ്കര റഷായിരുന്നു. അങ്ങനെ പമ്പയിൽ നിന്നും കുളിയൊക്കെ കഴിഞ്ഞ് പോകണമെന്നാണ്. പമ്പയിലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു നേരെ ശബരിമലയ്ക്ക് കയറാണ്. ഇത് അച്ഛൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞാൻ എടുക്കാൻ വേണ്ടി. ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ എടുത്ത് ഞങ്ങൾ കയറി ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊഞ്ഞനം കുത്തിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പന് പിന്നെ വെളിയിലിറങ്ങിയാൽ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശരംകുത്തി എത്തി. അപ്പോൾ കന്നിക്കാരാണ്ട് ഇവിടെ ശരംകുത്തിയിൽ ശരമൊക്കെ കുത്തിയിട്ട് വേണം പോകാൻ. തേങ്ങ അടിക്കുന്നവർക്ക് തേങ്ങ അടിക്കാം. ഇത് ശരംകുത്തിയാണ്. നമ്മൾ നീലിമല, കരിമല, അത് കഴിഞ്ഞാണ് ശബരിമല വരുന്നത്. അങ്ങനെ അപ്പുനെ എടുത്തിട്ട് ഞാൻ മടുത്ത് വരികയാണ്. ഒരു 4.5 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾ 18-ാം പടി പെട്ടെന്ന് കയറി. പക്ഷെ 4.5 മണിക്കൂർ ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പം ഞാനെടുത്തേക്കുവാണ് അപ്പുനെ, തോളത്ത് കയറ്റി ക്ഷീണിച്ചു പോയി. അപ്പൂന് വലിയ ക്ഷീണമൊന്നുമില്ലായിരുന്നു കേട്ടോ, ഇടയ്ക്കൊന്ന് ഉറങ്ങി. അങ്ങനെ ഇതാണ് 18-ാം പടിയെ. അവിടെ ഫ്രണ്ടിലൊരു ആലൊക്കെ നിൽപ്പുണ്ട്. 18-ാം പടി ഞങ്ങൾ കയറി.
ഈസിയായിട്ട് കയറിപ്പോയി. അപ്പോൾ അപ്പുവിനെ എടുത്തൊരു പോലീസുകാരൻ അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഈ കുഞ്ഞു കുഞ്ഞു പിള്ളേരെയും കൊണ്ട് പോകുമ്പം തെള്ള് കിട്ടാതിരിക്കാൻ വേണ്ടി കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഈ പോലീസുകാർ എടുത്തുകൊണ്ട് പോകും. ഇതാണ് 18-ാം പടി കേട്ടോ. 18-ാം പടി കയറുമ്പം ഭയങ്കര തിരക്കാണ്. കാരണം 18-ാം പടിക്ക് വലിയ വീതിയില്ല. അങ്ങനെ അപ്പുവിനെ എടുത്തുകൊണ്ട് പോലീസുകാർ പോയി. അങ്ങനെ അപ്പു പേടിച്ചൊന്നുമില്ല. മേളിൽ ചെല്ലുമ്പോൾ ഒരു ചിരിയൊക്കെ ഉണ്ട് അപ്പുവിൻ്റെ. അങ്ങനെ പോലീസുകാർ കൈമാറി കൈമാറി അപ്പു മേളിൽ ചെന്നു. അപ്പോൾ അമ്മയായിരുന്നു ഫ്രണ്ടിൽ പോയത്. പിന്നെ അമ്മ അവനെ എടുത്ത്. അങ്ങനെ ഇതാണ് ശബരിമല സന്നിധാനം. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. പിന്നെ ഞാൻ അവരറിയാതെ വീഡിയോ എടുത്താണ് ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞു, തൊഴുതൊക്കെ കഴിഞ്ഞു. ഒരു 4.5 മണി 5 മണിക്കൂർ നിന്നു. അരവണ ഒരു കുറച്ച് മേടിച്ചു, ഒരു 10 എണ്ണം 1010 രൂപയായി അരവണയ്ക്ക്. പിന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ബുക്ക് സ്റ്റാൾ. ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിരുന്നു പോയത്. അവിടെ ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പം സന്നിധാനത്തോട്ട് 18-ാം പടി കയറാൻ വേണ്ടി സ്വാമിമാർ ക്യൂ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വെയിറ്റിംഗ് ആണ് കേട്ടോ. അവർ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അവർ ഇപ്പോൾ സമയം ഏകദേശം എത്ര മണിയായിരുന്നു?
6 മണി, 6 മണി.
ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, 6 മണിക്ക് ഇറങ്ങിയപ്പോഴുള്ള ക്യൂ ആണ്. വൈകുന്നേരം 6 മണിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. പക്ഷേ സന്നിധാനത്ത് ക്യൂ ഉണ്ടായിരുന്നു. അവിടാണ് ഒരു 4-4.5 മണിക്കൂർ നിൽക്കേണ്ടി വന്നത്. ഞങ്ങൾ 2 മണിക്കാണ് കയറിയത്. 2 മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ കയറിയിട്ട് ഒരു 6 മണിയായി തൊഴുതൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അപ്പു ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇതുണ്ട്. അങ്ങനെ കാട്ടിലൊരു കേഴയെ കണ്ടേ. ഇതാണ് കേഴ. അതിനെ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. അവിടെ നിൽപ്പുണ്ട് കേഴ കേഴ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പമ്പയിലെത്താറായി. അങ്ങനെ പമ്പയിലെത്തി നേരെ വണ്ടിയുടെ അടുത്തോട്ട്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തു. ഇത് ഞങ്ങൾക്ക് പാർക്കിങ്. അങ്ങനെ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക്.